ജ്യോതികുമാർ ചാമക്കാല നമുക്കൊപ്പം ചേരുന്നു. ജ്യോതികുമാർ ചാമക്കാല, ഇന്നിപ്പോൾ നിർണായകമായ ഇടതും യോഗം നടക്കാൻ പോവുകയാണ്. ഇടതുമുന്നണി യോഗം നടക്കുന്നതിന് മുമ്പ് അല്പസമയത്തിനുള്ളിൽ ക്യാബിനറ്റ് ചേരും. ഈ എം ആർ അജിത് കുമാറിനെ ഇന്നും നിലനിർത്തുകയാണെങ്കിൽ ഇടതുമുന്നണിയിൽ തന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. ഇന്നലെ മുഖ്യമന്ത്രി ചില കാര്യങ്ങൾ ചോദിച്ചു, അത് താങ്കൾ കേട്ടിട്ടുണ്ടാവും. കോവളം ഏരിയ കമ്മിറ്റി ഉദ്ഘാടനത്തിന്റെ വേദിയിൽ വെച്ച് മറുപടി പറഞ്ഞോ എന്ന ചോദ്യത്തിന് ഞങ്ങൾ പറഞ്ഞത് മറുപടി പ്രതിപക്ഷത്തിന് പറയാൻ ശ്രമിച്ചു, പക്ഷെ പൂർണ്ണമായും പറഞ്ഞിട്ടില്ല എന്നാണ്. ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവ് കുറെ ചോദ്യങ്ങളൊക്കെ മുഖ്യമന്ത്രിക്ക് നേരെ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഈ എ ഡി ജി പിയെ കൈവിടാനുള്ള സാധ്യത കൂടുകയാണോ? കാരണം ഇന്ന് ഇടതുമുന്നണി യോഗത്തിന് മുമ്പ് ആ തീരുമാനം എടുക്കേണ്ടി വരും. എന്താണ് ജ്യോതികുമാർ ചാമക്കാല നിങ്ങൾ കരുതുന്നത്?
അല്ല, ക്യാബിനറ്റിൽ എന്ത് തീരുമാനമെടുക്കുന്നതിനെ സംബന്ധിച്ച് നമുക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. കാരണം മുഖ്യമന്ത്രിക്ക് സ്വാധീനമുള്ള, മുഖ്യമന്ത്രി വളരെ പ്രബലനായി നിൽക്കുന്ന ഒരു ക്യാബിനറ്റിൽ പ്രത്യേക തീരുമാനം വരുന്നതിൽ എനിക്ക് വിശ്വാസമില്ല. പക്ഷെ ഒന്നുണ്ട്, ഇവിടെ ഒരു ബലപരീക്ഷണം നടക്കുക എൽ ഡി എഫിലാണ്. എൽ ഡി എഫിന് ആർജവമുണ്ടോ അതോ മുഖ്യമന്ത്രിക്ക് എൽ ഡി എഫ് കീഴടങ്ങുമോ എന്ന് വിധി നിർണ്ണയിക്കുന്ന ഒരു ദിവസമാണിത്. അത്തരത്തിൽ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ദിവസം തന്നെയാണ്. എൽ ഡി എഫിന് എത്രത്തോളം സ്വാധീനമുണ്ട് ആ മുന്നണിയിൽ, മുന്നണിയുടെ മുന്നണിയിൽ തന്നെ മുന്നണിക്ക് എത്ര സ്വാധീനമുണ്ട്, അല്ലെങ്കിൽ ഘടകകക്ഷികൾക്ക് എത്ര സ്വാധീനമുണ്ട് എന്ന് തെളിയിക്കുന്ന, സി പി എമ്മിന് എത്ര സ്വാധീനമുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു ദിവസമാണ്. കാരണം ഇവിടെ മുഖ്യമന്ത്രി ഒഴികെ പരസ്യം പ്രതികരിച്ചിട്ടുള്ള മുഴുവൻ സി പി എം ഉൾപ്പെടെയുള്ള കക്ഷി നേതാക്കൾ, അത് സി പി എം ആകട്ടെ, സി പി ഐ ആകട്ടെ, ആർ ജെ ഡി ആകട്ടെ, ആരോ ആകട്ടെ, അവരെല്ലാവരും ഈ എ ഡി ജി പിയെ മാറ്റി നിർത്തണമെന്ന് പൊളിഞ്ഞും തെളിഞ്ഞും പറഞ്ഞിട്ടുള്ളവരാണ്. അവർ പറഞ്ഞിട്ടുള്ളത് ആത്മാർത്ഥതയോടെയാണെങ്കിൽ ഇന്ന് എൽ ഡി എഫിൽ അത്തരത്തിലൊരു തീരുമാനം ഉണ്ടാകണം. ഇല്ലെങ്കിൽ എൽ ഡി എഫ് പിരിച്ചുവിടണം. കാരണം എൽ ഡി എഫിന് മുകളിലാണ് ഒരു വ്യക്തി, pinarayi Vijayan ഒരു വ്യക്തി എന്ന് തെളിയിക്കുന്നതാവും ഇന്നത്തെ അത്തരത്തിലൊരു തീരുമാനം. അതുകൊണ്ട് തന്നെ ഇന്നത്തെ എൽ ഡി എഫ്
ജ്യോതി ജ്യോതി ഇന്നലെ ഇപ്പൊ കുറേ പോലീസുകാരുടെ ട്രാൻസ്ഫർ ഓർഡർ ഇറങ്ങി, താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. ആ ട്രാൻസ്ഫർ ഓർഡർ ഇറങ്ങിയതിൽ മലപ്പുറം എസ് പി ശശിധരനെ അടക്കം മാറ്റിയിട്ടുണ്ട്. പല തട്ടുകളിലായിട്ട് ഡി വൈ എസ് പിമാരുടെ എസ് പിമാരുടെ ഒക്കെ ട്രാൻസ്ഫർ ഓർഡർ ഇറങ്ങി. ഇനി അടുത്തതായിട്ട് ഇറങ്ങാനുള്ളത് ഐ ജിമാരുടെയും ഈ എ ഡി ജി പിമാരുടെയും ഒക്കെ ട്രാൻസ്ഫർ ഓർഡറോ അവരുടെ പുതിയ പോസ്റ്റിങ്ങുകളോ ആണ്. അതായത് മൊത്തം സംസ്ഥാനത്തെ പോലീസിലൊരു അഴിച്ചുപണി നടത്തുന്നു എന്ന് വരുത്തി അതിലൂടെ എം ആർ അജിത് കുമാറിനെ മാറ്റാനുള്ളൊരു ശ്രമമാണോ നടക്കുന്നത്?
ഞാനതിനായി അത് തന്നെയാണ് പറഞ്ഞു വന്നത്. ഇവിടെ പിന്നെ എം ആർ അജിത് കുമാറിനെ വ്യക്തിപരമായി അദ്ദേഹത്തിനെതിരായി വന്നിട്ടുള്ള ആരോപണങ്ങളിൽ ഒരു നടപടിയും ഉണ്ടാകാൻ അല്ലെങ്കിൽ ഉണ്ടാക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകില്ല. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് എം ആർ അജിത് കുമാർ തന്നെ നൽകിയിട്ടുള്ള ലീവ് ആപ്ലിക്കേഷൻ അദ്ദേഹം വിഡ്രോ ചെയ്തത്. ഇതാരോടാണ് ഈ വാശി കാണിക്കുന്നത്? മുഖ്യമന്ത്രി അറിയാതെ അല്ലെങ്കിൽ ഒരു ഒരു ലീവ് ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് ആ ലീവ് ആപ്ലിക്കേഷൻ പോലും പിൻവലിച്ചിട്ട് അദ്ദേഹം അതേ സ്ഥാനത്ത് തുടരുന്നു. ഘടകകക്ഷി നേതാക്കന്മാരും മുഴുവൻ ആളുകളും അദ്ദേഹത്തെ എതിർത്തുകൊണ്ട് നിൽക്കുന്നു. അപ്പോഴും ഇത്തരത്തിലെ നടപടിയുമായി പോകുന്നത് എൽ ഡി എഫിനെ മാത്രമല്ല, എൽ ഡി എഫിലെ ഘടകകക്ഷികളെ മാത്രമല്ല, സാമാന്യ ജനങ്ങളെ പോലും വെല്ലുവിളിക്കുന്ന ഒരു നടപടിയാണ്.
എ ഡി ജി പിയുടെയും മുഖ്യമന്ത്രിയുടെയും ക്യാമ്പിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടുകൂടിയാണ് ഞാൻ പറഞ്ഞത്, ഇത് ഇത്തരത്തിൽ മലപ്പുറത്ത് മാത്രമല്ലോ ഡി എസ് പിമാരും എസ് പിമാരും ഉള്ളത്. അപ്പോ മലപ്പുറത്തേക്ക് കൊണ്ടുവന്നത് എന്തിന്റെ പേരിലാണെന്ന് നമുക്കറിയാം. അതിന്റെ തുടർച്ചയെന്ന നിലയിലാണെങ്കിൽ പോലും എന്തുകൊണ്ട് ഇത്രയും താമസിക്കുന്നു? മാത്രമല്ല, ഞാനിപ്പോഴും പ്രതീക്ഷിക്കുന്നില്ല എ ഡി ജി പി ആ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ മുഖ്യമന്ത്രി തയ്യാറാകുമെന്ന്. മാറ്റിയാൽ ഒരു പക്ഷേ മുഖ്യമന്ത്രി തന്നെ പതനം ഉണ്ടാകുമെന്നുള്ളതുകൊണ്ടാകാം അദ്ദേഹം അത്തരത്തിൽ മാറി നിൽക്കുന്നത്. ഏതായാലും ഇത് ഇന്നത്തെ ഒരു ബലപരീക്ഷണം തന്നെയാണ്.
ഞാനൊരു സംശയം ചോദിക്കട്ടെ ജ്യോതികുമാർ ചാമക്കാല, ഇന്നിപ്പോൾ മന്ത്രിസഭയിൽ അങ്ങനെ ഒരു തീരുമാനമെടുത്ത് ആ, ക്രമസമാധാന ചുമതല എ ഡി ജി പിയിൽ നിന്ന് മാറ്റിയാൽ ഉടൻ നിങ്ങൾ പ്ലേറ്റ് മാറ്റി പറയില്ലേ ഇത്രയും കാലം എന്തുകൊണ്ട് നടപടിയെടുത്തില്ല എന്ന്?
അത് എൽ ഡി എഫിന് സ്വാഭാവികമാണല്ലോ, സ്വാഭാവികമല്ലേ? ഞാൻ ചോദിക്കട്ടെ അരുൺകുമാറെ, നേരത്തെ നടപടിയെടുക്കേണ്ടതല്ലേ? താങ്കൾക്ക് സംശയമുണ്ടോ? എന്തുകൊണ്ടാണ് ഇത്രയും ന്യൂസ് ഈ വാർത്തയ്ക്ക് വന്നിട്ടുള്ളത്? ഇത്രയും ഗൗരവമുള്ള ഒരു ആക്ഷേപം, ഒരു ആരോപണം ഒരു ഭരണകക്ഷി എം എൽ എ തന്നെ പറഞ്ഞിട്ടും ഇപ്പോഴും നടപടിയെടുക്കാത്തത് എന്ത്? അതൊരു ചോദ്യമായി നിൽക്കുകയല്ലേ? അത് ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ മുഖ്യമന്ത്രി ആരെയാണ് ഭയക്കുന്നത്? മുഖ്യമന്ത്രിക്ക് ഈ പറയുന്ന എൽ ഡി എഫിന് മുകളിൽ മുഖ്യമന്ത്രിക്ക് ആരെയാണ് ഭയം?
ഏ?
ഇവിടെ പിന്നെ
പ്രധാനപ്പെട്ട ചോദ്യമാണ്. നമുക്ക് നോക്കാം, ഇന്നത്തെ ക്യാബിനറ്റ് അല്പസമയത്തിനുള്ളിൽ ആ, തീരുമാനമെടുക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. Thank you Shri Jyothikumar Chamakkala.